നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ആദ്യം പാലക്കാട്, ഇപ്പോൾ Malappuram. എങ്ങനെയാണ്, എന്തിനാണ് നമ്മുടെ നാട്ടിലേക്ക് ഇത്രയും സ്ഫോടക വസ്തുക്കൾ എത്തുന്നത്? കേരളത്തിലേക്ക് ടൺ കണക്കിന് സ്ഫോടക വസ്തുക്കളാണ് അതിർത്തി കടന്ന് എത്തുന്നത്. ദുരൂഹത തുടരുകയാണ്. കേരളത്തിലേക്ക് മാരകമായ പൊട്ടിത്തെറികൾക്ക് കാരണമാകുന്ന സ്ഫോടക വസ്തുക്കൾ കടത്തുന്നു. ഈ ആഴ്ചയിൽ തന്നെ ഇത് രണ്ടാം തവണയാണ് സ്ഫോടക വസ്തുക്കൾ പിടികൂടുന്നത്. ഇതിനെ നിസ്സാരമായി കാണാൻ പാടില്ല. ആരാണ് ഇതിന് പിന്നിൽ കേരളത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഈ നീക്കം? അത് വളരെ ഗൗരവത്തോടെ കാണണം. ഇതിനോടകം അന്വേഷണ ഏജൻസികൾ ഇടപെട്ടിട്ടുണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. ഇന്ന് Malappuram ചെമ്മാട് വൻ സ്ഫോടക ശേഖരം പിടികൂടിയിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ചെമ്മാട് കോഴിക്കോട് റോഡിൽ ഫർഹ ഹോളോ ബ്രിക്സ് കമ്പനിക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന ലോറിയിൽ നിന്നാണ് സ്ഫോടക വസ്തുക്കൾ ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. ഉള്ളിച്ചാക്കുകൾക്കുള്ളിൽ പെട്ടിയിലാക്കി സൂക്ഷിച്ചിരുന്ന നിലയിലായിരുന്ന സ്ഫോടക വസ്തുക്കളാണ് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. പരിശോധനയിൽ ജലാറ്റിൻ സ്റ്റിക്കുകൾ, ഡിറ്റനേറ്റർ വയറുകൾ എന്നിവയാണ് പിടികൂടിയത്. പാറമടയിൽ സ്ഫോടനത്തിന് ഉപയോഗിക്കുന്നതാണെന്ന് ബോംബ് സ്ക്വാഡ് വ്യക്തമാക്കിയിട്ടുണ്ട്. ലോറി എടുക്കാൻ എത്തിയ പ്രതികൾ പോലീസിനെ കണ്ട് ഓടി രക്ഷപ്പെട്ടു. Malappuram ചെമ്മാടുള്ള ഹോളോബ്രിക്സ് കടയ്ക്കുള്ളിൽ നിർത്തിയിട്ടിരിക്കുകയായിരുന്നു ലോറി. ഇതിൽ നിന്ന് ചെറിയ ലോറിയിലേക്ക് ഉള്ളി മാറ്റാൻ ഇന്നലെ രാത്രി വണ്ടി വന്നു. ഇതോടെ കാറിലും ആളുകളെത്തി. ഇതിനിടെ പോലീസും സ്ഥലത്തെത്തുകയായിരുന്നു. ഇതോടെ സ്ഥലത്തുണ്ടായിരുന്നവർ ഓടി രക്ഷപ്പെട്ടു. തുടർന്ന് പോലീസ് നടത്തിയ പരിശോധനയിലാണ് സ്ഫോടക വസ്തുശേഖരം കണ്ടെത്തിയത്. K L ten B F eight three nine five എന്ന നമ്പറിലുള്ള ലോറി പോലീസ് കസ്റ്റഡിയിലെടുത്തു. ലോറിയിൽ നിന്ന് നൂറ്റി മുപ്പത് ഉള്ളിച്ചാക്കാണ് ഉണ്ടായിരുന്നത്. അതിൻ്റെ അടിയിൽ വെച്ചാണ് സ്ഫോടക വസ്തുക്കൾ കൊണ്ടുവന്നിരിക്കുന്നത്. ക്വാറികളിലേക്കായി എത്തിച്ചതാണ് സ്ഫോടക വസ്തുക്കളെന്നാണ് പ്രാഥമിക നിഗമനം. പക്ഷേ സംഭവത്തിൽ ദുരൂഹത തുടരുകയാണ്. ഇവിടേക്ക് തന്നെയായിരുന്നു ഈ സ്ഫോടക വസ്തുക്കൾ കൊണ്ടുവന്നിരുന്നത്. അങ്ങനെയെങ്കിൽ എന്തിനാണ് ആ ലോറി ഡ്രൈവർ ഓടി രക്ഷപ്പെട്ടത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പാലക്കാടും സമാനമായ രീതിയിൽ വൻ സ്ഫോടക വസ്തു പിടികൂടിയിട്ടുണ്ടായിരുന്നു. തണ്ണിമത്തൻ എന്ന വ്യാജേന പിക്കപ്പ് വാനിലാണ് സ്ഫോടക വസ്തുക്കൾ ഇത്തരത്തിൽ കടത്താൻ ശ്രമിച്ചത്. തണ്ണിമത്തൻ ലോഡിനുള്ളിൽ ഒളിപ്പിച്ച് കടത്തിയ ഡിറ്റനേറ്ററുകളും ജലാറ്റിൻ്റെ സ്റ്റിക്കുകളുമാണ് പിടികൂടിയത്. അതായത് സമാനമായി തന്നെ ഇതേ വസ്തുക്കൾ തന്നെയാണ് അവിടെ തണ്ണിമത്തൻ ലോറിയിലാണെങ്കിൽ Malappuram ഉള്ളിച്ചാക്കുകൾക്കടിയിൽ ഒളിപ്പിച്ചാണ് ഇത്തരത്തിൽ സ്ഫോടക വസ്തുക്കൾ കടത്തിയിരിക്കുന്നത്. ഇത്തരത്തിലുള്ള നൂറിലധികം പെട്ടികളാണ് പിടിച്ചെടുത്തത്. മെഡിക്കൽ കോളേജിന് സമീപം രാത്രി എട്ടരയോടെയാണ് പാലക്കാട് ടൗൺ പോലീസ് സ്ഫോടക വസ്തുശേഖരം പിടികൂടിയത്. നിർത്താതെ പോയ വാഹനത്തെ പോലീസ് പിന്തുടർന്ന് വളഞ്ഞിട്ട് പിടികൂടുകയായിരുന്നു. സംഭവത്തിൽ എൻ I A Palakkad പോലീസിൽ നിന്ന് വിവരം ശേഖരിച്ചിരുന്നു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നു.
നമുക്കറിയാം, ചെങ്കോട്ടയിൽ നടന്ന ചാവേർ സ്ഫോടനങ്ങളുടെ ആ ദൃശ്യങ്ങൾ നമ്മുടെ മനസ്സിൽ നിന്ന് പോയിട്ടുണ്ടാവില്ല. നമ്മുടെ രാജ്യത്തിനെതിരെ നിരന്തരം ഭീഷണികൾ ഉയർന്നു നിൽക്കുന്ന സാഹചര്യങ്ങൾ കൂടിയാണ്. മാത്രമല്ല, കേരളത്തിൽ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ് ഇനി. അതിനിടയിൽ പല വി ഐ പികളും വി വി ഐ പികളും നമ്മുടെ കേരളത്തിൽ വരുന്ന സമയമാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് വന്നുപോയത്. ഇനി തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു സമയമാകുമ്പോൾ കൂടുതൽ ആളുകൾ ഇനി ഇങ്ങോട്ടേക്ക് വരും. അത്തരം സാഹചര്യങ്ങളിൽ ഈ ഭീഷണികൾ വളരെ ഗൗരവത്തോടു കൂടി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എങ്ങനെയാണ് ഇത്ര എളുപ്പത്തിൽ അതിർത്തി കടന്നുകൊണ്ട്, അതിർത്തിയിൽ യാതൊരു തരത്തിലുള്ള പരിശോധനകളും ഇല്ലാതെ ഇത്തരത്തിൽ സ്ഫോടക വസ്തുക്കൾ നമ്മുടെ നാട്ടിലേക്ക് എത്തുന്നത്? ഫെബ്രുവരി അഞ്ചാം തീയതിയാണ് പാലക്കാട് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇന്ന് ഫെബ്രുവരി എട്ടാം തീയതിയാണ് Malappuram ത്തും സമാനമായ രീതിയിൽ സ്ഫോടക വസ്തുക്കൾ പിടികൂടിയിരിക്കുന്നത്. ഈ ആഴ്ചയിൽ തന്നെ ഇത് രണ്ടാം തവണ. പാലക്കാട് തണ്ണിമത്തൻ ലോറിയിലായിരുന്നു കടത്തിയിരുന്നത്. പാലക്കാട് ടൗൺ പോലീസാണ് പിടികൂടിയത്. അതീവ ജാഗ്രതയോടെയാണ് അന്വേഷണം നടക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്നും തൃശ്ശൂരിലേക്ക് പോയ പിക്കപ്പ് വാനിലാണ് തണ്ണിമത്തൻ ചാക്കുകൾക്കടിയിൽ അതീവ രഹസ്യമായി പതിനെട്ടായിരം ജലാറ്റിൻ സ്റ്റിക്കുകളും നാലായിരത്തി എണ്ണൂറ് ഡിറ്റനേറ്ററുകളും ഒളിപ്പിച്ചിരുന്നത്. സംഭവത്തിൽ തമിഴ്നാട് സ്വദേശിയായ ഡ്രൈവർ സെന്തിൽ കുമാറിനെയാണ് Palakkad town south police arrest ചെയ്തത്. സ്വദേശി സെന്തിൽ കുമാറിൽ നിന്നും നിർണായക വിവരം സൗത്ത് പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ധർമ്മപുരിയിൽ നിന്ന് സ്ഫോടക വസ്തുക്കളുമായി മിനി ലോറി പാലക്കാട് എത്തിയതുവരെ മൂന്ന് ഡ്രൈവർമാർ മാറി മാറി കയറിയിരുന്നതായി പോലീസ്. ഡ്രൈവർമാർക്ക് പരസ്പരം അറിയില്ല. മൊബൈൽ ഫോണിൽ ലഭിക്കുന്ന നിർദ്ദേശാനുസരണം ഡ്രൈവർമാർ ഒഴിഞ്ഞ സ്ഥലത്ത് വാഹനം പാർക്ക് ചെയ്ത് താക്കോൽ വാഹനത്തിൽ വെച്ച് മടങ്ങും. അവിടെ നിന്നും മറ്റൊരു ഡ്രൈവർ കയറും. ഇയാൾക്കും എവിടെ നിർത്തണമെന്നത് സംബന്ധിച്ച് നിർദ്ദേശം നൽകിയിട്ടുണ്ടാകും. അതുവരെ അത് മാത്രമായിരിക്കും ആ ഡ്രൈവർക്ക് നൽകിയിട്ടുണ്ടാകുന്ന നിർദ്ദേശം. അതായത് ഇതൊരു ചങ്ങല പോലെയാണ്. ഇത് അതിനു മുൻപ് കയറിയിട്ടുള്ള ഡ്രൈവർക്കും അടുത്തത് ഈ ലോറി ഇവിടെ നിന്ന് ആരാണ് എടുക്കാൻ പോകുന്നത്, ഇത് എങ്ങോട്ട് കൊണ്ടുപോകുന്നു എന്നതിനെക്കുറിച്ച് അറിയില്ല. ഇത് ഇതിന് പിന്നിലുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പോലീസ് പിടിച്ചാലും സ്ഫോടക വസ്തുക്കൾ എവിടെ നിന്ന് കൊണ്ടുവരുന്നുവെന്നോ എവിടേക്ക് കൊണ്ടുപോകുന്നെന്നോ ഡ്രൈവർമാരിൽ നിന്ന് അറിയാതിരിക്കാനാണിത്. സ്ഫോടക വസ്തുക്കളുടെ ഉടമകളെ കണ്ടെത്താനും ബുദ്ധിമുട്ടാണ്. ധർമ്മപുരിയിൽ നിന്ന് സ്ഫോടക വസ്തുക്കളുമായി പുറപ്പെട്ട ലോറി ഈറോഡ്, കോയമ്പത്തൂർ എന്നിവിടങ്ങളിൽ നിർത്തിയിട്ടു. അറസ്റ്റിലായ സെന്തിൽകുമാർ കോയമ്പത്തൂരിൽ നിന്നാണ് കയറിയത്. പാലക്കാട് ഒരു സ്ഥലത്ത് നിർത്തിയിടാനായിരുന്നു നിർദ്ദേശം. പക്ഷേ അതിനു മുമ്പ് പോലീസ് പിടിച്ചു. ഇത്തരം സംഘങ്ങളെക്കുറിച്ചും പോലീസിന് നേരത്തെ വിവരം ലഭിച്ചിരുന്നു. മാസങ്ങളായി നിരീക്ഷിച്ചു വരികയായിരുന്നു. ബുധനാഴ്ച രാത്രി എട്ടരയോടെയാണ് മെഡിക്കൽ കോളേജിന് സമീപം പോലീസ് കൈ കാണിച്ചിട്ടും നിർത്താതെ പോയ വാഹനം സാഹസികമായി പിന്തുടർന്നാണ് പോലീസ് സംഘം വലയിലാക്കിയത്. ടാർപ്പായ ഉപയോഗിച്ച് മൂടിയ വാഹനത്തിനുള്ളിൽ മുകളിൽ തണ്ണിമത്തൻ ചാക്കുകൾ നിരത്തി അതിനു താഴെ തൊണ്ണൂറ് പെട്ടികളിലായാണ് സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചിരുന്നത്.
ഉഗ്രസ്ഫോടനശേഷിയുള്ള ഇത്രയധികം സ്ഫോടക വസ്തുക്കൾ അപ്രതീക്ഷിതമായി കയ്യിൽ കിട്ടിയതോടെ പോലീസും അതീവ ജാഗ്രതയിലാണ്. പാറമടകളിൽ ഉപയോഗിക്കുന്നവയാണെന്ന് പ്രാഥമിക നിഗമനമെങ്കിലും രേഖകളില്ലാതെ കടത്തിയതിന് പിന്നിൽ ഗൂഢലക്ഷ്യങ്ങളുണ്ടോ എന്നതിലും വിശദമായ അന്വേഷണം ആരംഭിച്ചു. കേന്ദ്ര ഏജൻസികളും സംഭവം നിരീക്ഷിച്ചു വരികയാണ്. സ്ഫോടക വസ്തുക്കൾ കൊണ്ടുപോകുന്നത് എങ്ങോട്ടാണെന്ന് അറിയില്ലെന്നും വാഹനം നിശ്ചിത സ്ഥലത്ത് എത്തിച്ച ശേഷം മറ്റൊരാൾക്ക് കൈമാറാനായിരുന്നു പദ്ധതിയെന്നാണ് ഡ്രൈവറുടെ മൊഴി. ഡ്രൈവർമാർ തമ്മിൽ പരസ്പരം അറിയാത്ത കണ്ണികൾ മാത്രമാണെന്ന മൊഴിക്ക് പിന്നിൽ വൻ ശൃംഖല തന്നെയുണ്ടെന്ന് പോലീസ് സംശയിക്കുന്നു. തീവ്രവാദ വിരുദ്ധ സ്ക്വാഡും സ്പെഷ്യൽ ബ്രാഞ്ചും സംഭവത്തിൽ പരിശോധന ഊർജിതമാക്കി. അപകട സാധ്യത കണക്കിലെടുത്ത് അഗ്നിരക്ഷാ സേനയുടെ സാന്നിധ്യത്തിലാണ് പരിശോധന പൂർത്തിയാക്കിയത്. പാറമടകളിലെ സ്ഫോടനത്തിനായാണ് ഇവ കൊണ്ടുവന്നതെന്ന് ഡ്രൈവർ മൊഴി നൽകിയെങ്കിലും പോലീസ് ഇത് വിശ്വാസത്തിലെടുത്തിട്ടില്ല. ഇത്രയും വലിയ ശേഖരം അപ്രതീക്ഷിതമായി കയ്യിൽ കിട്ടിയതോടെ അതീവ ജാഗ്രതയിലാണ് സുരക്ഷാ ഏജൻസികൾ. സംഭവത്തിൽ തീവ്രവാദ ബന്ധമുണ്ടോ എന്നറിയാൻ കേന്ദ്ര ഏജൻസികളും അന്വേഷണം ആരംഭിച്ചു. തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിൽ നിന്ന് തൃശൂരിലെ ക്വാറികളിലേക്കാണ് ഇവ കൊണ്ടുപോയതെന്നാണ് പ്രാഥമിക വിവരം. എന്നാൽ ശരിയായ രേഖകളില്ലാതെ രഹസ്യമായി കടത്തിയത് വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണെന്നാണ് സംശയം. പാലക്കാട് നഗരമധ്യത്തിൽ ഇത്രയധികം സ്ഫോടക വസ്തുക്കൾ എത്തിയത് പോലീസിനെ ഞെട്ടിച്ചിട്ടുണ്ട്. അന്വേഷണം ഊർജിതമാക്കിയതോടെ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകുമെന്നാണ് സൂചന.